കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kothamangalam നിയോജക മണ്ഡലം വനിതാ വിങ്ങിന്റെ ആഭിമുഖ്യത്തിൽ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് സംഘടിപ്പിച്ചു. Kothamangalam മെന്റർ അക്കാദമി ഹാളിൽ നടന്ന ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് വ്യാപാരി വ്യവസായി സമിതി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ വി ജോണി ഉദ്ഘാടനം ചെയ്തു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kothamangalam നിയോജക മണ്ഡലം വനിതാ വിങ്ങിന്റെയും താലൂക്കിലെ വിവിധ പാചകവാതക ഏജൻസികളുടെയും ആഭിമുഖ്യത്തിൽ ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് നടത്തി. Kothamangalam മെന്റർ അക്കാദമി ഹാളിൽ നടന്ന ഗ്യാസ് മസ്റ്ററിംഗ് ക്യാമ്പ് വ്യാപാരി ഏകോപന സമിതി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് ഇ വി ജോണി ഉദ്ഘാടനം ചെയ്തു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kothamangalam നിയോജക മണ്ഡലം വനിതാ വിംഗ് പ്രസിഡന്റ് ആശാ ലില്ലി തോമസ് അധ്യക്ഷത വഹിച്ചു. വ്യാപാരി വ്യവസായി ഏകോപന സമിതി Kothamangalam town unit president M P Noushad മുഖ്യാതിഥിയായിരുന്നു. വനിതാ വിങ്ങിന്റെയും വ്യാപാരി വ്യവസായി ഏകോപന സമിതി നിയോജക മണ്ഡലം ട്രഷറർ അനിൽ ഞാളുമഠം, യൂത്ത് വിംഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഷംജൽ പി എം, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ ഷമീർ മുഹമ്മദ്, നിയോജക മണ്ഡലം വനിതാ വിംഗ് ഭാരവാഹികളായ ബിന്ദു റാണി ടി ജി, സുനി സൈനുദ്ദീൻ, ഗിരിജ അനീഷ് കുമാർ, മോൾസി ഷാലി, റിൻസി ബിനോയ്, ഷീജ സജി എന്നിവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.